നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള കുറ്റപത്രം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചതോടുകൂടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പ് തങ്ങൾക്ക് കിട്ടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ED ഒരു അപേക്ഷ നൽകുകയുണ്ടായി. കുറ്റപത്രം EDക്ക് കൈമാറുന്ന അവസരത്തിൽ കൃത്യമായും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ EDയുടെ റഡാറിൽ ആകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പുതിയ വാർത്താവിശേഷം. മുഖ്യമന്ത്രിയുടെ മകൾ അറസ്റ്റിലാകും അറസ്റ്റിലാകും എന്ന് സാമൂഹ്യ മാധ്യമങ്ങളടക്കം എല്ലാ മാധ്യമങ്ങളും ഒരേപോലെ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ എന്താണ് സംഭവിക്കുക, ഒന്നും സംഭവിക്കില്ല, ഇത് ഇങ്ങനെ എത്ര നാളായി പറഞ്ഞു തുടങ്ങിയിട്ട് എന്നൊക്കെയാണ് ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ വാസ്തവം അതൊന്നുമല്ല. ഇനി ഏത് നിമിഷവും വീണ വിജയൻ അറസ്റ്റിലാകും എന്ന ഒരു അസന്നിഗ്ധമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിത്തീർന്നിരിക്കുന്നു. വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അനുമതി നൽകിക്കൊണ്ട് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ് വന്നതോടുകൂടി വീണ വിജയനും മുഖ്യമന്ത്രിയും അക്ഷരാർത്ഥത്തിൽ തന്നെ പരിങ്ങലിലാവുകയായിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പൂർത്തിയായ മുറയ്ക്ക്, കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന മുറയ്ക്ക് ED കൂടി ഈ കേസിലേക്ക് വരുന്നതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും ഇനി ഒളിത്താവളങ്ങൾ തേടി നടക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കാരണവശാലും മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ മകൾക്കോ ഈ കേസിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാൻ സാധിക്കില്ല. രണ്ട് കമ്പനികൾ തമ്മിലുള്ള സേവന വേതന ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്. അതിന് കൃത്യമായി അവർ GSTയും അടച്ചിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി വീണ വിജയൻ മാസപ്പടി കൈപ്പറ്റി എന്ന മാത്യു കുഴൽനാടന്റെ പരാമർശങ്ങൾക്ക് മറുപടിയായി നിയമസഭയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത്. വെറുതെ വീട്ടിലിരിക്കുന്നവരെ ഒന്നും പറയാൻ നിൽക്കരുത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറയണം എന്നാണ് മാത്യു കുഴൽനാടനോട് ശാസനാരൂപത്തിൽ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ നിയമസഭയ്ക്കകത്തും പുറത്തും മാത്യു കുഴൽനാടൻ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും BJPയുടെ യുവ നേതാവായ Shone George serious fraud investigation ഓഫീസിന്റെ അന്വേഷണത്തിൽ കക്ഷി ചേരുകയും ചെയ്തതോടുകൂടി ഈ കേസിന്റെ ദിശ തന്നെ മാറുകയായിരുന്നു. പിന്നീട് നടന്ന അന്വേഷണത്തിന്റെ ഗതികൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടറിഞ്ഞത് തന്നെയാണ്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. മുഖ്യമന്ത്രിയും CPM അണികളും പ്രവർത്തകരും നേതാക്കളുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് പോലെ രണ്ട് കമ്പനികൾ തമ്മിൽ നടന്നിരിക്കുന്ന ഇടപാടിൽ എന്താണ് ക്രമക്കേടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഒരു കമ്പനി CMRL എന്ന കരിമണൽ ഖനന കമ്പനിയും മറ്റൊരു കമ്പനി മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയുമാണ്. എക്സാലോജിക് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബംഗളൂരുവിലാണ്. എന്നാൽ അഡ്രസ് നൽകിയിരിക്കുന്നതാവട്ടെ തിരുവനന്തപുരം AKG സെന്ററിന്റെ മേൽവിലാസം തന്നെയാണ്. അതായത് Veena Thaikandi care of AKG centre Thiruvananthapuram Thycaud എന്നാണ് അതിൽ വിലാസം നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി അടക്കം CPMന്റെ സമുന്നതരായ നേതാക്കളുടെ ആശീർവാദാനുഗ്രഹത്തോടു കൂടി തന്നെയാണോ വീണ വിജയൻ AKG സെന്ററിന്റെ അഡ്രസ്സ് തന്റെ കമ്പനി തുടങ്ങുന്നതിന് വേണ്ടി നൽകിയിരുന്നത് എന്നുള്ളതും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. തത്വത്തിൽ ED അന്വേഷണത്തിന് വരുമ്പോൾ തീർച്ചയായും CMRLന്റെ ഓഫീസിൽ റെയ്ഡുകൾ ഉണ്ടാവും, അന്വേഷണം നടക്കും. നേരത്തെ അത് നടന്നിട്ടുണ്ട്. എന്നാൽ ഇനിയിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വീണയുമായി ബന്ധപ്പെട്ട് വീണയുടെ വസതിയിലോ ഓഫീസിലോ ഒരു റെയ്ഡ് നടക്കുകയാണെങ്കിൽ തീർച്ചയായും AKG സെന്ററിലേക്ക് ED എത്തും എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. മുഖ്യമന്ത്രിക്കോ അല്ല എന്നുണ്ടെങ്കിൽ CPM-ന്റെ സമുന്നതരായ നേതാക്കൾക്കോ ഇതിൽ നിന്നും കൈയൊഴിഞ്ഞു മാറി നിൽക്കുവാനോ EDയെ പ്രതിരോധിക്കാനോ സാധിക്കില്ല. കാരണം നിയമസഭ അടക്കമുള്ള ഇടങ്ങളിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകളാണ് നടന്നിരിക്കുന്നത് എന്ന്. അങ്ങനെയെങ്കിൽ രണ്ട് കമ്പനികൾ തമ്മിൽ നടന്നിരിക്കുന്ന ഈ ഇടപാടിൽ ഒരു കമ്പനി വിലാസമായി നൽകിയിരിക്കുന്നത് AKG സെന്ററിന്റെ വിലാസമാണ്. തീർച്ചയായും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് AKG centre പരിശോധിക്കുവാനും വേണ്ടി വന്നാൽ അവിടെ റെയ്ഡ് നടത്തുവാനും വരെയുള്ള നിയമപരമായ അധികാരവും അംഗീകാരവും ഈ കേസിലുണ്ട് എന്ന് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രിയും CPM നേതാക്കളും വെട്ടിലാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലെ CPM-ന് തന്നെ ഒരുപക്ഷെ പ്രതിസന്ധി നേരിട്ടേക്കാവുന്ന ഒരു കേസായി മാറുന്നു വീണ വിജയന്റെ മാസപ്പടി വിവാദം. CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് സേവനം നൽകിയതിന്റെ പേരിലാണ് 1,72,00,000 രൂപ വീണ വിജയന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് കമ്പനി എന്ന രീതിയിൽ തുടങ്ങിയിരുന്ന വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻ കരിമണൽ ഖനന കമ്പനിയായ CMRL-ലേക്ക് എന്ത് തരത്തിലുള്ള സേവനമാണ് നൽകിയത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. രണ്ടു കൂട്ടരും ഇത് വ്യക്തമാക്കിയിട്ടുമില്ല. അതായത് CMRL എന്ന കമ്പനി എന്ത് സേവനമാണ് വീണ വിജയന്റെ കമ്പനിയിൽ നിന്ന് കിട്ടിയത് എന്നുള്ളത് അവർ വ്യക്തമാക്കിയിട്ടില്ല. സേവനങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഒരു വേള അവർ പറഞ്ഞത്. വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി ആവട്ടെ എന്ത് തരത്തിലുള്ള സേവനമാണ് തങ്ങൾ നൽകിയത് എന്ന് ഒരിക്കലും അവരും വ്യക്തമാക്കിയിട്ടില്ല. ഒരേ ഒരു ഓണർ മാത്രമുള്ള, ഒരേ ഒരു ഉടമ മാത്രമുള്ള കമ്പനിയാണ്. അതായത് വീണ വിജയൻ മാത്രമാണ് എക്സാലോജിക് എന്ന കമ്പനിയുടെ ഉടമ എന്ന് പറയുമ്പോൾ എക്സാലോജിക്കിൽ നിന്നും യാതൊരു തരത്തിലുള്ള സേവനവും CMRL എന്ന കമ്പനിക്ക് നൽകാതെ തന്നെയാണ് 1,72,00,000 രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ വന്നിരിക്കുന്നത് എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ 1 കോടി രൂപ കൈക്കടമായും എൻ പവർ ഇന്ത്യ ലിമിറ്റഡ് എന്ന CMRL തന്നെ മറ്റൊരു സഹോദര സ്ഥാപനത്തിൽ നിന്നും വീണ വിജയൻ വാങ്ങിയിട്ടുണ്ട്. വീണ വിജയന്റെ കമ്പനി നിർത്തുന്നു എന്ന് പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കമ്പനി നിർത്തുന്ന അവസരത്തിൽ കമ്പനിയുടെ ബാധ്യതകളടക്കം തീർത്തതായി കാണുന്നില്ല. CMRL പണം തിരിച്ചു കൊടുത്തതായും കാണുന്നില്ല. അതിനാൽ തന്നെ അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ CMRL അടക്കമുള്ള നിരവധി കമ്പനികളിൽ നിന്നും മാസപ്പടി കോഴ വാങ്ങിയത് തന്നെയാണ് ഈ പണം എന്ന് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് തന്നെയാണ് നടന്നിരിക്കുന്നത്. 2.5 കോടി രൂപയുടെ അഴിമതി തന്നെയാണ്, 2.72 കോടി രൂപയുടെ അഴിമതിയാണ് വീണ വിജയൻ നടത്തിയിരിക്കുന്നത് എന്നാണ് സീരിയസ് ഫ്രോഡ് കണ്ടെത്തിയിരിക്കുന്നതും കുറ്റപത്രത്തിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നതും. എന്നാൽ CMRL എന്ന കമ്പനി കരിമണൽ ഖനനത്തിന് വേണ്ടി കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകരുൾപ്പെടെ മത നേതാക്കൾ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകരുൾപ്പെടെ രാഷ്ട്രീയക്കാരുൾപ്പെടെയുള്ളവർക്ക് ഏതാണ്ട് 185 കോടി രൂപയാണ് കൊടുത്തിരിക്കുന്നത് എന്ന് അവരുടെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ ഇവിടെ CMRL വഴിവിട്ട് ഖനനാനുമതി നൽകി എന്ന് തന്നെയാണ് ആരോപിക്കപ്പെടുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന് കൃത്യമായ നിയമങ്ങൾ ഉള്ളതിനാൽ ഒരു കാരണവശാലും ഖനനം പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കല്ലാതെ അനുവദിക്കാൻ പറ്റാത്തത് കൊണ്ട് മണ്ണ് അടിഞ്ഞുകൂടുന്ന ആലപ്പുഴ സ്പിൽവേയിലെ മണ്ണ് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകും എന്നുള്ള വ്യാഖ്യാനം നൽകിക്കൊണ്ട് സ്പിൽവേയിൽ നിന്നും ലക്ഷക്കണക്കിന് ടൺ മണ്ണാണ് മാറ്റിയത്. ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയുടെ കരിമണലാണ് അവിടെ നിന്ന് നീക്കം ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇതിന് പ്രത്യുപകാരമായി തന്നെയാണ് വീണ വിജയന് CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ കൊടുത്തതും 1 കോടി കടമായി കൊടുത്തതും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നതും ഇത് തന്നെയാണ്. എന്തായാലും AKG സെന്ററിന്റെ വിലാസമാണ് എക്സാലോജിക്ക് എന്ന കമ്പനിക്ക് വേണ്ടി ബംഗളൂരിൽ രജിസ്ട്രേഷൻ നടത്തുന്ന സമയത്ത് വീണ വിജയൻ കൊടുത്തിരിക്കുന്നത്. ആ വിലാസത്തിൽ ഇനി EDയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ആദായ നികുതി വകുപ്പുമെല്ലാം പാഞ്ഞെത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും CPM-ന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ വീണ വിജയനെ പ്രതിരോധിക്കാൻ എത്തുമ്പോൾ തീർച്ചയായും ഒരു കാരണവശാലും നിയമപരമായി ഇനി അവരെ പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം കമ്പനികാര്യ മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്ന രജിസ്റ്ററിൽ വീണ വിജയൻ നൽകിയിരിക്കുന്നത് AKG സെന്ററിന്റെ വിലാസമാണ്. എക്സാലോജിക്ക് തിരുവനന്തപുരത്തുള്ള AKG centre വിലാസത്തിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിനാൽ തീർച്ചയായും EDയുടെ അന്വേഷണവും റെയ്ഡും AKG സെന്ററിലേക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വീണ വിജയനും മുഖ്യമന്ത്രിയും അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു. ഏത് നിമിഷവും ED വീണ വിജയനെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഇതുവരെയും കിട്ടുന്ന വിവരങ്ങൾ. അത് എപ്പോൾ നടക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.